മദ്യവും പാർട്ടിയുമൊക്കെ കൊച്ചി നഗരത്തിൽ പുതുമയുള്ള കാര്യമല്ല. സന്ധ്യ മയങ്ങിയാൽ പല ബാറുകളിലേക്കും സിനിമാ താരങ്ങളുടെ ഒഴുക്കായിരിക്കും. അതിനിടെ പല അനിഷ്ട സംഭവങ്ങളും അരങ്ങേറുകയും ചെയ്യും. അങ്ങനെയൊരു ഞെട്ടിക്കുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം കൊച്ചി നഗരത്തിൽ നടന്നത്. അതിനെല്ലാം സാക്ഷ്യം വഹിച്ച് ഗായകൻ വിജയ് Yesudas ഉമുണ്ടായിരുന്നു. മലയാളത്തിന്റെ ഗാനഗന്ധർവ്വന്റെ മകനെ ഇതുപോലൊരു ബാറിൽ കണ്ടത് മലയാളികൾക്ക് മുഴുവൻ ഞെട്ടലായി എന്നതാണ് സത്യം. ഇപ്പോഴിതാ അതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ വിജയ് Yesudas ഇനെ വളരെയധികം വ്യക്തമായി തന്നെ കാണാം. കൊച്ചി kathrikadavu ഇലെ ത്രീ സ്റ്റാർ ഹോട്ടലിലാണ് ആ ഞെട്ടിക്കുന്ന സംഭവം അരങ്ങേറിയത്. Vijay Yesudas അടക്കമുള്ള പല സിനിമാ താരങ്ങളും ആ സമയത്ത് edassery Mansion ഹോട്ടലിലെ മില്ലേനിയം കപ്പിൾ ഫ്രണ്ട്ലി ബാറിൽ ഉണ്ടായിരുന്നു. രാത്രി പത്ത് മുപ്പതോടെയായിരുന്നു സംഭവം. ബാറിൽ ഡി ജെ പാർട്ടി അടക്കം നടക്കവേ മദ്യലഹരിയിൽ ഒരു യുവതി യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു എന്നതായിരുന്നു ആദ്യ വാർത്ത. ഡി ജെ പാർട്ടിക്കിടെ തന്നോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞായിരുന്നു ആ യുവതി യുവാവിനെ ബിയർ കുപ്പി കൊണ്ട് ആക്രമിച്ചത്. ബാറിലെ കൗണ്ടറിൽ വെച്ച് യുവതിയും യുവാവും തമ്മിൽ തർക്കമുണ്ടായതിനെ തുടർന്നാണ് കത്തിക്കുത്ത് ഉണ്ടായത്. ബിയർ കുപ്പി പൊട്ടിച്ച് ബാറിലുണ്ടായിരുന്ന യുവാവിനെ നാടകീയമായ സംഭവങ്ങൾക്കൊടുവിൽ യുവതി കുത്തുകയായിരുന്നു. ഇയാളുടെ കഴുത്തിനാണ് പരിക്കേറ്റത്. തുടർന്ന് യുവാവിനെ എറണാകുളം ടൗൺ പോലീസ് ലിസി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ബഷീർ എന്നാണ് ഈ യുവാവിന്റെ പേര്. സംഭവത്തെ തുടർന്ന് പോലീസെത്തി ഡി ജെ പാർട്ടി നിർത്തിവെപ്പിക്കുകയും പിന്നാലെ മാധ്യമങ്ങളും ആ സ്ഥലത്തേക്ക് പാഞ്ഞെത്തുകയും ചെയ്തു. അപ്പോഴാണ് മാധ്യമ ക്യാമറകളിൽ ഗായകൻ വിജയ് Yesudas ഉം പെട്ടത്. സംഭവത്തിൽ യുവാവിനെ കുത്തിയ ഉദയംപേരൂർ സ്വദേശി ജനീഷ സാഗർ എന്ന ഇരുപത്തിയൊൻപതുകാരി പിടിയിലായിട്ടുണ്ട്. എറണാകുളം നോർത്ത് പോലീസാണ് യുവതിയെ കസ്റ്റഡിയിൽ എടുത്തത്. മില്ലേനിയം കപ്പിൾ ഫ്രണ്ട്ലി ബാറിൽ വെച്ചാണ് ഈ അനിഷ്ടമായ സംഭവങ്ങൾ ഉണ്ടായത്. ബാറിൽ നിരവധി യുവതി യുവാക്കൾ ഉണ്ടായിരുന്നു. സംഭവ സമയത്ത് ഹോട്ടലിൽ മറ്റു പല പ്രമുഖ സിനിമാ താരങ്ങളും ഉണ്ടായിരുന്നതായി വിവരമുണ്ടെന്നും മാധ്യമങ്ങൾക്ക് അറിയാമെങ്കിലും ആരും ഇതുവരെ പേരുകളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും Vijay Yesudas അടക്കമുള്ളവരുടെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ പകൽ വെളിച്ചത്തിൽ മാന്യന്മാരാണെന്ന് നടിക്കുന്നവർ ഇത്തരം സാമൂഹ്യ വിരുദ്ധർ അഴിഞ്ഞാടുന്ന മദ്യ ഡി ജെ പാർട്ടികളുടെ ഭാഗമാകുന്നു എന്ന കാഴ്ച ഞെട്ടിക്കുന്നതാണ്. അക്രമ സംഭവത്തോടെ ബാറിൽ ഉണ്ടായിരുന്നവരെ പോലീസ് വിരട്ടി ഓടിച്ചിരുന്നു. പിന്നാലെ പല താരങ്ങളും ഇവിടെ നിന്ന് ഇറങ്ങിയോടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ടിന് ഈ ബാറിൽ വെടിവെപ്പ് നടന്നിരുന്നു. അർദ്ധരാത്രി ബാറിലെത്തിയ സംഘം മാനേജർക്കെതിരെ അസഭ്യവർഷം നടത്തുകയും തർക്കത്തിൽ ഏർപ്പെടുകയുമായിരുന്നു. മാനേജറെ ആക്രമിച്ച സംഘത്തിനെ തടയാനെത്തിയപ്പോഴായിരുന്നു ജീവനക്കാർക്ക് വെടിയേറ്റത്. മാനേജർക്ക് ക്രൂരമായി മർദ്ദനമേൽക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് ഈ സംഭവവും അരങ്ങേറിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.